കൊടുവഴങ്ങ S N L P സ്കൂളിന്റെ അറുപത്തിനാലാമത് അധ്യാപക രക്ഷാകർതൃ ദിനവും സ്കൂൾ വാർഷികവും കേരള സംഗീത നാടക അക്കാദമി മുൻ ചെയർമാൻ സേവ്യർ പുൽപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ടി വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. പുതിയ രണ്ട് സ്മാർട്ട് റൂമുകളുടെ ഉദ്ഘാടനം ആലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി എം മനാഫ് നിർവഹിച്ചു. ബാലചലച്ചിത്രതാരം മാസ്റ്റർ സ്വാതിക് മുഖ്യാതിഥി ആയിരുന്നു. വിദ്യാഭ്യാസ അവാർഡ് ദാനവും സ്കോളർഷിപ്പ് വിതരണവും ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി രവീന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ വെച്ച് മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ വെള്ളി മെഡൽ ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ സി സുഭാഷ്, അധ്യാപക രംഗത്തെ മികവുറ്റ പ്രവർത്തനത്തിന് നീതു കെ എസ്, നേതൃത്വ പാടവത്തിന് T F Sudhi, L S S ജേതാക്കളായ വേദലക്ഷ്മി സുദീപ്, ആഗ്നേയ് നിശാന്ത്, ശ്രീ പാർവതി ശ്യാംലാൽ, മികച്ച കലാപ്രകടനത്തിന് ഋതിക എം ജെ, മിഖ ബൈജു, അക്ഷര ഷൈവിൻ എന്നിവരെ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഉപജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് പ്രസംഗത്തിന് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ഋതികയെ ആദരിക്കുന്നു.
Headmaster M V Udayakumar report അവതരിപ്പിച്ച സമ്മേളനത്തിന് P T A president T V Shaivin സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രാജിരാജ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ആലങ്ങാട് സഹകരണ bank president C S Dileep Kumar, abacus trainer K B Joshi, P T A vice president C S Sanoop എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നേരിന്റെ വീഥികൾ നീളെ തളരാത്ത യാത്രികരാ, ഒരു നൂറു സാമാജികരുടെ സ്വന്തം നാട്.
കുഴൽവിളിയും കേട്ടു കേട്ടു ഞങ്ങൾ നിന്നരികിൽ ചേർന്നു ചേർന്നു നിൽക്കാം.
ਉਹ ਹਾਰ ਤੇ ਸ਼ਿੰਗਾਰ ਲਾ ਕੇ ਗਈ ਜਦੋਂ ਮੇਲੇ ਵਿੱਚ, ਹਾਰ ਤੇ ਸ਼ਿੰਗਾਰ ਲਾ ਕੇ ਗਈ ਜਦੋਂ ਮੇਲੇ ਵਿੱਚ, ਬਾਣੀਏ ਦੀ ਹੱਟੀ ਵਿੱਚ ਜਾ ਕੇ ਵੜ ਗਈ। ਬੋਲੋ ਤਾਰਾ ਰਾ ਰਾ ਕਿ ਬੋਲੋ ਤਾਰਾ ਰਾ ਰਾ, ਬਾਣੀਏ ਦੀ ਅੱਖ ਲੜ ਗਈ। ਬੋਲੋ ਤਾਰਾ ਰਾ ਰਾ ਕਿ ਬੋਲੋ ਤਾਰਾ ਰਾ ਰਾ, ਬਾਣੀਏ ਦੀ ਅੱਖ ਲੜ ਗਈ। ਬੋਲੋ ਤਾਰਾ ਰਾ ਰਾ।